മാനസിക സമ്മർദ്ദം, വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയവ കുറയ്ക്കുന്നതിനുള്ള ചില ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഫാറ്റി ഫിഷ്, ബ്ലൂബെറി, ഇലക്കറികൾ, അവക്കാഡോ, യോഗാർട്ട്, ഡാർക്ക് ചോക്ലേറ്റ് മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിന് അത്യാവശ്യമായ പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: വാഴപ്പഴം, അവക്കാഡോ, മധുരക്കിഴങ്ങ്, ചീര മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മണിത്തക്കാളി അരച്ച് തൈരിൽ കലക്കി അല്പം ഉലുവപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് രാവിലെ കഴിക്കുന്നത് എന്തിനെ നിയന്ത്രിക്കാൻ സഹായിക്കും? ഉത്തരം: അൾസർ രോഗത്തെ വേഗം നിയന്ത്രിക്കാൻ സഹായിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആടലോടകത്തിൻ്റെ ഇല, കരുനെച്ചിയില, പേരയുടെ തളിരില, ചുക്ക്, ചെറിയ ഉള്ളി, കുരുമുളക്, തുളസിയില എന്നിവ സമമെടുത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് എന്തിനെ നിയന്ത്രിക്കാൻ ഉത്തമമാണ്? ഉത്തരം: പനി, ജലദോഷം, ശരീരവേദന എന്നിവയെ ഒഴിവാക്കാൻ ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നാല് വെണ്ടക്ക നന്നായി വേവിച്ച് ഞെരടിയെടുത്ത് ആ വെള്ളം അരിച്ചെടുത്ത് 1 ടേബിൾ സ്പൂൺ തേനും 1 ടീസ്പൂൺ നാരങ്ങാനീരും ചേർത്ത് അതിലേക്ക് ഒരു അല്ലി വെളുത്തുള്ളി അരച്ചതും ചേർത്ത് 10 മില്ലി വീതം ഉപയോഗിച്ചാൽ എന്തിന് ഉത്തമമാണ്? ഉത്തരം: ശക്തമായ തൊണ്ടവേദന മാറിക്കിട്ടും. അവരക്കായ അധികം കഴിച്ചാലുള്ള ദൂഷ്യഫലം എന്താണ്? ഉത്തരം: വാതത്തെയും പിത്തത്തെയും രക്തത്തെയും മൂത്രത്തെയും വർദ്ധിപ്പിക്കുന്നതും ദഹിക്കാൻ വിഷമമുള്ളതും ആണ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചില വിറ്റാമിനുകളും ഭക്ഷണവും ഗുണങ്ങളും. വിറ്റാമിൻ ഡി: പാൽ, തൈര്, ബട്ടർ, ചീസ്, മുട്ട, ഓറഞ്ച്, സാൽമൺ മത്സ്യം എന്നിവ. ഗുണങ്ങൾ: എല്ലുകളുടെ ആരോഗ്യം, പല്ലുകളുടെ ആരോഗ്യം, പ്രതിരോധശേഷി, കാഴ്ചശക്തി മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിനുകളും ഭക്ഷണങ്ങളും ഗുണങ്ങളും. വിറ്റാമിൻ ബി 12: മുട്ട, പാൽ, പാലുൽപ്പന്നങ്ങൾ, സാൽമൺ മത്സ്യം, കൂൺ, ബീറ്റ്റൂട്ട്, വാഴപ്പഴം. ഗുണങ്ങൾ: മുഖ്യമായും തലച്ചോറിൻ്റെ പ്രവർത്തനം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിനും ഭക്ഷണങ്ങളും ഗുണങ്ങളും. വിറ്റാമിൻ സി: ഓറഞ്ച്, ചെറുനാരങ്ങ, കാബേജ്, കിവി, സ്ട്രോബെറി, ചീര, ബ്രോക്കോളി, പപ്പായ, പേരയ്ക്ക, നെല്ലിക്ക, തക്കാളി, ഉരുളക്കിഴങ്ങ്, മുളപ്പിച്ച പയർ. ഗുണങ്ങൾ: ആരോഗ്യം, രോഗപ്രതിരോധം, അൽഷിമേഴ്സ്, രക്തസമ്മർദ്ദം തടയുക, ക്യാൻസർ തടയുക, മൂത്രനാളിയിലെ അണുബാധ തടയുക മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കക്ഷത്തിലെ കറുപ്പും അഴുക്കും അണുക്കളും നീക്കം ചെയ്യുന്നതിനും കക്ഷം തിളക്കമുള്ളതാകാനും എന്താണ് പ്രതിവിധി? ഉത്തരം: 1 ടേബിൾ സ്പൂൺ മുൾത്താനി മട്ടിയിൽ 1 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും കുറച്ച് റോസ് വാട്ടറും ചേർത്ത് കുളിക്കുന്നതിന് മുമ്പ് കക്ഷത്തിൽ പുരട്ടുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാതം, പൈൽസ്, സന്ധിവാതം എന്നീ രോഗങ്ങൾക്ക് ഏത് സസ്യം ഔഷധമായി ഉപയോഗിക്കാം? ഉത്തരം: മോന്തോന്നി ചെടിയുടെ വേര് ഔഷധമായി ഉപയോഗിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അയമോദകം, പുളിങ്കുരു എന്നിവ തുല്യ അളവിലെടുത്ത് നെയ്യിൽ വറുത്ത് പൊടിച്ച് ഇതിൽ നിന്നും 1 ടീസ്പൂൺ പൊടിയും 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് എല്ലാ ദിവസവും രാത്രിയിൽ കഴിക്കുന്നത് എന്തിന് പരിഹാരമാണ്? ഉത്തരം: ശീഘ്രസ്ഖലനം, ഉദ്ധാരണക്കുറവ് എന്നിവയ്ക്ക് പരിഹാരം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഫക്കെട്ട് മാറുന്നതിന് ഉത്തമമായത് എന്തെല്ലാം? ഉത്തരം: അയമോദകം പഞ്ചസാര ചേർത്ത് കഴിക്കുക, കടുക്ക ചതച്ച് തേൻ ചേർത്ത് കഴിക്കുക, ഉലുവ കഷായം തേൻ ചേർത്ത് കഴിക്കുക, നാരങ്ങാ വെള്ളം തേനിൽ ചേർത്ത് കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഗ്ലാസ് എരുമപ്പാലിൽ അമുക്കുരം, ശതാവരി, നിലപ്പനക്കിഴങ്ങ് എന്നിവ 5 ഗ്രാം ചേർത്ത് ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് പുരുഷന്മാർ കഴിച്ചാലുള്ള ഗുണം എന്താണ്? ഉത്തരം: ശുക്ലവർധന, ലൈംഗിക ആസക്തി എന്നിവ കൂടും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരളിലെ കോശങ്ങളുടെ സംരക്ഷണത്തിന് എന്താണ് പ്രതിവിധി? ഉത്തരം: കീഴാർ നെല്ലി വേരോടെ പറിച്ചെടുത്ത് വൃത്തിയാക്കി അരച്ചുരുട്ടി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പാലിൻ വെള്ളത്തിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രോഗാണുബാധ, വിഷബാധ തുടങ്ങിയ കാരണത്താൽ കരളിലെ കോശങ്ങൾക്ക് തടസ്സം നേരിട്ടാൽ അതൊഴിവാക്കാൻ എന്താണ് പരിഹാരം?
ഉത്തരം: രാവിലെ വെറും വയറ്റിൽ 5 ഗ്രാം കടുക് രോഹിണി ചൂർണം കാൽ ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരാഴ്ചക്കാലം കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളുടെ അരക്കെട്ടിന്റെ അഴക് കൂട്ടാൻ യോഗശാസ്ത്രത്തിൽ പറയുന്ന പ്രധാന ആസനം ഏതാണ്? ഉത്തരം: ഉഷ്ട്രാസനം. ഇത് പൃഷ്ഠഭാഗത്തെ മസിലുകൾ ശക്തമാക്കാനും കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നടുവേദന, മുട്ടുവേദന, തൈറോയിഡ്, വായു, പ്രമേഹം, ചുടുവാതം, ക്ഷീണം, കരൾ രോഗം, കൈകാലുവേദന, വയറുവേദന ഈ രോഗങ്ങൾക്ക് പ്രതിവിധി എന്താണ്? ഉത്തരം: കൊത്തമല്ലി, ജീരകം, പെരുംജീരകം, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ ഒരു സ്പൂൺ വീതമെടുത്ത് രാത്രിയിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് വയ്ക്കുക. രാവിലെ വെറും വയറ്റിൽ 5 ദിവസം പതിവായി കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വയറിളക്കം വേഗം മാറ്റുന്നതിന് ചില ഒറ്റമൂലികൾ എന്താണ്? ഉത്തരം: ഒരു പിടി കറിവേപ്പില അരച്ച് കാൽ ഗ്ലാസ് മോരിൽ കാച്ചി കുടിക്കുക. ആഹാരത്തിന് ശേഷം ഉത്തമം. പുളിയാറൽ നീര് മോരിൽ ചേർത്ത് കുടിക്കുക. തുമ്പപ്പൂ അരച്ച് ഇളനീരിൽ കലക്കി കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സോറിയാസിസ് രോഗത്തിന് ഒരു പ്രതിവിധി എന്താണ്? ഉത്തരം: ഏഴിലം പാല, ദന്തപ്പാല, കടുകുപാല, ചെന്തളിർപ്പാല, കൂനമ്പാല, ഇഞ്ചിപ്പാല ഇവയിൽ ഏതിന്റെയെങ്കിലും ഇല ചെമ്പ് പാത്രത്തിലിട്ട് പഴ വെളിച്ചെണ്ണയൊഴിച്ച് 14 ദിവസം സൂര്യപ്രകാശത്തിൽ ചൂടാക്കി തയ്യാറാക്കിയ തൈലം ബാധിച്ച ഭാഗത്ത് പുരട്ടുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
65 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളിൽ കൂടുതലായി കാണുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഈ രോഗം മുട്ടുകളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. ഇടുപ്പിനെയും വിരലുകളിലെ സന്ധികളെയും ബാധിക്കാറുണ്ട്. കഠിന വേദന അനുഭവപ്പെടാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷന്മാരിലെ ലൈംഗിക ബലഹീനതയ്ക്ക് ചില പരിഹാരങ്ങൾ ഏതെല്ലാം? ഉത്തരം: ചുവന്നുള്ളി അരിഞ്ഞ് പാകത്തിന് വെള്ളം ചേർത്ത് വേവിച്ച് കുറുക്കി സോപ്പ് പോലെയാകുമ്പോൾ ഇറക്കി വെച്ച് ചൂട് കുറയുമ്പോൾ തേനും ചേർത്തിളക്കി ഗ്രാമ്പൂവും ഏലത്തരിയും പൊടിച്ചിട്ട് ഇതിൽ നിന്നും ഓരോ ടീസ്പൂൺ വീതം കാലത്തും വൈകിട്ടും സേവിക്കുക.
Thanks for watching.